അധ്യായം 248. ഇരുട്ടിൽ മുങ്ങിയ പ്രണയം. സിദ്ധാർത്ഥ്, സിദ്ധാർത്ഥ്, ലാവണ്യ ഉറക്കെ വിളിച്ചു. ഞാൻ എവിടെയുണ്ട് ലാവണ്യ എന്ന് സിദ്ധാർത്ഥ് പറയുന്ന സമയത്തിന് ഹാളിൽ പെട്ടെന്ന് തന്നെ സിദ്ധാർത്ഥിന്റെ ശബ്ദം ലാവണ്യ തിരിച്ചറിഞ്ഞു. അവന്റെ ശബ്ദം കേട്ടപ്പോൾ ലാവണ്യക്ക് ഒരുപാട് ആശ്വാസമായി. പക്ഷേ ചില കാര്യം ഓർത്തപ്പോഴേക്കും അവൾക്ക് നല്ല പേടിയും തോന്നി തുടങ്ങി. എന്നാലും ഇതുപോലുള്ളൊരു പരിപാടിയിൽ എങ്ങനെയാണ് പവർ കട്ടായത്? ഒരു പക്ഷേ ഇനി ഇതൊക്കെ ആ നീലിമയുടെ പണിയായിരിക്കോ? തീർച്ചയായിട്ടും നീലിമ ഈ പാർട്ടി ഹാളിൽ ഉണ്ട് എന്ന കാര്യം ലാവണ്യ വിശ്വസിച്ചു. പക്ഷേ ഗീതാന്റിയുടെ കണ്ണു വെട്ടിച്ച് അവൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമോ? പുറത്തു നിന്നുള്ള ആൾക്കാർക്കാർക്കും അനുവാദമില്ലാതെ ഒരിക്കലും അകത്തേക്ക് കയറി വരാൻ പറ്റില്ല. പിന്നെ എന്തായിരിക്കും സംഭവിച്ചതെന്നിങ്ങനെ അവൾ സ്വയം ചോദിച്ചു. അവളായിരിക്കില്ല, മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് സംഭവിച്ചതായിരിക്കുമെന്നിങ്ങനെ സ്വയം ആശ്വസിച്ചു. എങ്കിലും അവളുടെ അസ്വസ്ഥത ഒരിക്കലും വിട്ടകന്നില്ല. ഇത്രയും വലിയൊരു പാർട്ടിയിൽ ഇത്രയും ആൾക്കാരെ ക്ഷണിച്ചു വരുത്തിയ ഇങ്ങനെ ഒരു പാർട്ടിയിൽ ഇങ്ങനെ കറണ്ട് പോയത് വലിയൊരു മോശമായി എന്ന് അവൾക്ക് തോന്നി. സിദ്ധു, നമ്മൾ ഇനി എന്താ ചെയ്യാന്നൊക്കെ ലാവണ്യ ചോദിച്ചു. ഒപ്പം അവനിങ്ങനെ കൈ മുറുകെ പിടിക്കാനും ലാവണ്യ ശ്രമിച്ചു. കാരണം നീലിമ എങ്ങാനും ഇങ്ങോട്ടേക്ക് വന്നാലോ? അവൻക്കൊരിക്കലും എന്നെ വിട്ടുപോവാൻ കഴിയരുത്. ഇത്തരം ഭ്രാന്തൻ ചിന്തകളിൽ ലാവണ്യ മുഴുകി. ഉറക്കെ നിലവിളിച്ചു കൊടുത്തിട്ട് സിദ്ധാർത്ഥിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചാലോ അവൾ ആദ്യം ചിന്തിച്ചു. പക്ഷേ അതിനുള്ള ധൈര്യമൊന്നും ഒരിക്കലും ലാവണ്യക്കില്ലായിരുന്നു. സിദ്ധാർത്ഥ് വളരെയധികം അഭിമാനിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കൂടെയുള്ള ആളും അതുപോലെ തന്നെ പെരുമാറണമെന്ന് അവൻ ആഗ്രഹമുണ്ടാവും. സംഘർഷപരമായ അവസ്ഥയിലും ലാവണ്യ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് നിന്നു. ഇതേ സമയത്തിന് ഹാളിലെ ആ ഒരു അവസ്ഥ കണ്ടിട്ട് നീലിമയും ആകെ സ്തംഭിച്ചു പോയിരുന്നു. ഇത്രയും വലിയൊരു പാർട്ടിയിൽ വൈദ്യുതി കട്ടായത് അതിനെ എന്തെങ്കിലും അപകട സൂചനയാണെന്ന് പോലും അവൾ ചിന്തിച്ചു. ഇതിനുള്ളിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ പുറത്ത് കടക്കണമെന്ന് അവൾ ആഗ്രഹിച്ചു. പക്ഷേ എങ്ങനെയാണ് പുറത്തേക്ക് പോവാന്നുള്ള കാര്യം പോലും അവൾക്കറിയില്ല. ഇരുട്ട് നിറഞ്ഞ ആ ഒരു ആൾക്കാരുള്ള അന്തരീക്ഷത്തിൽ അവൾ വളരെയധികം അസ്വസ്ഥയായിരുന്നു. പെട്ടെന്നാണ് ഒരു തണുത്ത കൈകൾ വന്നിട്ട് അവളുടെ വായങ്ങ് മൂടിയത്. അപ്പോഴേക്കും നീലിമ ആകെ ഭയന്നുപോയി. പക്ഷെ അയാൾക്കൊരിക്കലും തന്നെ ഉപദ്രവിക്കണമെന്ന ലക്ഷ്യമില്ല എന്ന കാര്യം നീലിമ മനസ്സിലാക്കി. അവൾ പിടച്ചിൽ നിർത്തിയതോടുകൂടി തന്നെ പിന്നിൽ നിന്നും അയാളുടെ കൈകൾ അവളെ ആലിംഗനം ചെയ്തു. പരിചിതമായ ആ സ്പർശനത്തിലും ഗന്ധത്തിലും നീലിമയുടെ ശരീരമൊത്താകെ വിറച്ചു. തന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ചേർത്ത് നിൽക്കുന്നത് സിദ്ധാർത്ഥാണ് എന്ന കാര്യം അവൾ തിരിച്ചറിഞ്ഞിരുന്നു. അവളുടെ ഹൃദയമിടിപ്പ് വല്ലാതങ്ങ് കൂടി വന്നു. സിദ്ധാർത്ഥ് മുൻപത്തേക്കാൾ ക്ഷീണിച്ചതുപോലെ അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. നീലിമയുടെ ഉള്ളിലെ വിഷമം അവളുടെ കണ്ണുകൾ പോലും നിറയിച്ചു. ആ കൈകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടുവാൻ അവൾക്ക് അത്യധികം ആഗ്രഹം തോന്നി. പക്ഷേ അത്രത്തോളം റിസ്ക് എടുക്കാനൊന്നും അവൾക്ക് കഴിയുമായിരുന്നില്ല. കാരണം തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന ആളുകൾ അവർ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. അവൾ തന്റെ ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ടതിനെ വിതുമ്പലടക്കി നിന്നു. സിദ്ധാർത്ഥാണെങ്കിൽ അവളുടെ മനസ്സിലുള്ള ചിന്തകളെയൊന്നും അറിയാതെ അവളെ അങ്ങ് വരിഞ്ഞു മുറുക്കി. അവളിലെ ഗന്ധം ആവേശത്തോടുകൂടെ തന്നെ അവൻ നുകർന്നു. I miss you so much എന്ന് അവളുടെ കാതുകളുടെ അരികിലേക്ക് ചെന്നുകൊണ്ടതിനെ അവൻ പതിയെ പറഞ്ഞു. അപ്പോഴേക്കും നീലിമക്ക് മനസ്സിൽ ഒരു ഭൂകമ്പം ഉണ്ടായതുപോലെ തോന്നി. ഈ പവർ കട്ടിന് പിന്നിൽ സിദ്ധാർത്ഥാണ് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. അവൾക്ക് അവനോട് എന്ത് പറയണം എന്ന് പ്രതികരിക്കണമെന്ന് പോലും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ആ സ്ഥിതിക്ക് അവളെ അങ്ങ് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയായിരുന്നു സിദ്ധാർത്ഥ്. അവളെ ഇനി ഒരിക്കലും തനിക്ക് നഷ്ടപ്പെടാൻ അനുവദിക്കില്ല എന്നതുപോലെ.
നിശബ്ദമായിട്ടുള്ള അവന്റെ ഹൃദയം അവളോട് പരിഭവവും പരാതികളൊക്കെ പറയുന്നത് പോലെ അവൾക്ക് തോന്നി. ലീവ് മീ സിദ്ധു, അവൾ ദുർബലമായിട്ട് പ്രതിഷേധിച്ചു. അവൾക്കുള്ള മറുപടി പോലെ തന്നെ സിദ്ധാർത്ഥ അവന്റെ മുഖം പൂർണ്ണമായിട്ടും നീലിമയുടെ കഴുത്തിലേക്ക് ചേർത്ത് വെച്ചിരുന്നു. അവളുടെ ഗന്ധത്തിൽ നാളുകൾക്ക് ശേഷം അവൻ ആശ്വാസം കണ്ടെത്തി. അവൻ ഉന്മാതിയായി. ഇത്രകാലം അവൻ തേടിയതും മിസ് ചെയ്തതും ഇതാണ് എന്ന പോലെ. അവൾക്കാണെങ്കിൽ അവനോട് പ്രതികരിക്കണമെന്നുണ്ട്, ശരീരത്തിൽ നിന്നും അവനെ അടർത്തി മാറ്റണമെന്നുണ്ട്. പക്ഷേ നിശബ്ദമായിട്ട് പരാതി പറയുന്നവന്റെ ഹൃദയമിടിപ്പ് അവൾക്ക് കേൾക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. നീ ഇല്ലാതെ ഞാൻ ഒരുപാടധികം വിഷമിച്ചു, നീ ഇല്ലാതെ ഒരിക്കലും എനിക്ക് പറ്റില്ല. അവൻ അവന്റെ മനസ്സിലെ പരാതിയെല്ലാം തന്നെ നീലിമയോട് പറഞ്ഞു. അതിനുശേഷം അവൾക്ക് മാത്രം കേൾക്കാവുന്ന രീതിയിൽ അവളുടെ കാതിന്റെ അരികത്തേക്ക് ചെന്നുകൊണ്ട് തന്നെ അവന്റെ പരാതികളെല്ലാം തന്നെ അവൻ പറഞ്ഞു തീർത്തു. അവന്റെ വാക്കുകളിലും പ്രവൃത്തികളിലും നീലിമയ്ക്ക് സഹിക്കാൻ കഴിയാവുന്നതിലും അത്രം ഹൃദയവേദനയുണ്ടായി. അതുകൊണ്ട് തന്നെ അവന്റെ കൈക്കുള്ളിൽ നിന്നും പിടിഞ്ഞു മാറാനൊക്കെ അവൾ ശ്രമിച്ചു. എന്നെ വിട് സിദ്ധു, അവൾ നിസ്സഹായതയോടുകൂടെ പറഞ്ഞു. എന്തിന്? എന്നിട്ട് നിനക്ക് എന്നെ വിട്ടു പോവാനല്ലേ? സമ്മതിക്കില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞ് അവൻ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിച്ചു. നീലിമ അത് കണ്ടിട്ട് ആകെ ഗൗരവപ്പെട്ട് നിന്നുപോയി. കാരണം എപ്പോഴും ദേഷ്യം പിടിച്ച് ഗൗരവഭാവത്തോടു കൂടി സിദ്ധാർത്ഥിന്റെ മുഖം മാത്രമാണ് നീലിമയ്ക്ക് അപ്പോൾ ഓർമ്മ വന്നത്. ഇതുപോലെ തന്നോട് കൊഞ്ചുന്ന സിദ്ധാർത്ഥിനെ അവൾ ഇതുവരെ കണ്ടിട്ടേയില്ല. സിദ്ധാർത്ഥാണെങ്കിൽ അറിയാതെ പോലും അവളിലുള്ള തന്റെ കൈകൾ ഒരിക്കലും എടുത്തു മാറ്റില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. കൈകൾ അറിയാതെ അഴിഞ്ഞു പോകുന്ന നിമിഷം വീണ്ടും അവളെ നഷ്ടപ്പെട്ടാലോ എന്ന് അവൻ ഓർത്തു. അവൻ അതിനെ പറ്റിയിട്ട് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നീലിമ ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കായിരുന്നു സിദ്ധാർത്ഥ്. ആ സമയത്തിന് നീലിമ ചോദിക്കുന്നത്, നീ എന്തായി കാണിക്കുന്നത് സിദ്ധു, വിട്, എന്നെ വിട്. നീലിമ ദേഷ്യത്തോടു കൂടി തന്നെ വീണ്ടും പറഞ്ഞു. ഈ തിരക്കിനിടയിൽ വെച്ച് സിദ്ധാർത്ഥ് അവളെ കണ്ടുപിടിക്കുമെന്ന കാര്യമൊന്നും നീലിമ കരുതിയിരുന്നില്ല. ഇനി ഒരു പക്ഷേ ഈ പാർട്ടി നടത്തിയത് പോലും തന്നെ കണ്ടുപിടിക്കാൻ വേണ്ടിയായിരുന്നോ എന്ന് നീലിമ ചിന്തിച്ചു. അവന്റെ മുഖഭാവം ശ്രദ്ധിച്ചാൽ ഇതിലെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഹോൾ മുഴുവനായിട്ട് ഇരുട്ടിൽ മുങ്ങിക്കിടക്കുന്നത് കൊണ്ട് തന്നെ ഒന്നും തന്നെ പരസ്പരം കാണുന്നില്ല. സിദ്ധാർത്ഥാണെങ്കിൽ ഇത്ര നേരം നഷ്ടമായ നീലിമയുടെ ചൂടിലിങ്ങനെ ആശ്വാസം കൊണ്ട് നിൽക്കുവാണ്. അവൾ അസ്വസ്ഥതയോട് കൂടി തന്നെ അവന്റെ കൈകൾ അവളിൽ നിന്നും എടുത്തു മാറ്റാൻ ശ്രമിച്ചു. സിദ്ധു, ഞാൻ പറയുന്നതൊന്ന് കേൾക്കുന്നുണ്ടോ? എന്നെ വിടാൻ. നമുക്കിനി ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാനൊന്നും പറ്റില്ല. അവൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അവനൊന്നും തന്നെ മിണ്ടുന്നില്ലായിരുന്നു. അതിനിടയിൽ തന്നെ ആരുടെയൊക്കെയോ ആഘോഷങ്ങളും ബഹളങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു അവിടെ. മൊബൈൽ ടോർച്ചുകളും അങ്ങിങ്ങായിട്ടൊക്കെ മിന്നുന്നുണ്ട്. വന്നവരിൽ പലവരും എക്സിറ്റ് ലക്ഷ്യമാക്കിയിട്ട് അവിടെ നിന്നും നീങ്ങാൻ ശ്രമിച്ചു. ആൾക്കാർ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചു തുടങ്ങിയപ്പോഴേക്കും ഇതെങ്ങനെയെങ്കിലും നിയന്ത്രിക്കണമെന്ന് ലാവണ്യക്ക് തോന്നി. അവൾ ആ തിരക്കിനിടയിൽ നിന്നും കഷ്ടപ്പെട്ട് പുറത്തേക്കിറങ്ങി. സെക്യൂരിറ്റി ഗാർഡ്സിനെ കണ്ടിട്ട് പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ അവൾ ആവശ്യപ്പെട്ടു. സിദ്ധാർത്ഥിന്റെ നീക്കങ്ങൾ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയാതെ അവൾ ആകെ വിഷമിച്ചു. എൻഗേജ്മെന്റ് അനൗൺസ് ചെയ്തു എന്നല്ലാതെ മറ്റ് ചടങ്ങുകളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. അതിനു മുൻപായിട്ടാണല്ലോ പെട്ടെന്ന് ഇങ്ങനൊരു പ്രശ്നം സംഭവിച്ചത്. അവൾ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിക്കുന്ന സമയത്തിന് അവർ പറയുന്നുണ്ട്, മാഡം കാര്യങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, പക്ഷേ ഇതാരോ മനഃപൂർവ്വം ചെയ്തതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അയാളത് പറഞ്ഞതോടുകൂടി തന്നെ ലാവണ്യ അമ്പരന്നു. നോൺസെൻസ്, നിങ്ങളോട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ? എന്നിട്ടിപ്പോൾ ആരോ മനഃപൂർവ്വം പണിയൊപ്പിച്ചതാണെന്ന് പോലും. മര്യാദക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ നോക്ക്.
ലാവണ്യക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. സോറി മാഡം, കംപ്ലൈന്റ് ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ശരിയാക്കാം. പിന്നെ ഈ പണി ചെയ്ത ആളെ ഞങ്ങൾ കണ്ടെത്തിക്കോളാം. അന്നേരം ലാവണ്യ പറഞ്ഞിട്ട് വേണ്ട, ആളെ കണ്ടെത്താനൊന്നും നോക്കണ്ട, അതാരാ ചെയ്തതെന്നൊക്കെ എനിക്കറിയാം. അവൾ അത്രമാത്രം പറഞ്ഞുകൊണ്ട് തന്നെ തിരികെ നടന്നു. ഇത്ര വലിയൊരു പ്രശ്നമുണ്ടായിട്ട് സിദ്ധാർത്ഥിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പ്രതികരണവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ സിദ്ധാർത്ഥ തന്നെയാണെന്നുള്ള കാര്യം ലാവണ്യ ഊഹിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ലൈറ്റ് ഓൺ ചെയ്യാൻ നോക്ക്, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനി യാതൊരുവിധ മിസ്റ്റേക്കും വരുത്തരുത്. അതും പറഞ്ഞ് ലാവണ്യ നേരെ ആ ഇരുട്ടിലൂടെ സിദ്ധാർത്ഥിനെ തിരഞ്ഞിറങ്ങി. ഇതേ സമയത്ത് സിദ്ധാർത്ഥ നീലിമയെ തന്നിൽ നിന്നും അകറ്റാതെ അങ്ങനെ തന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമായിരുന്നു. അവളെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന വ്യക്തി നീലിമയുടെ കൂടെ തന്നെ ഉണ്ട് എന്ന കാര്യം അവനറിയാം. അതുകൊണ്ട് നീലിമയെ താൻ കൈവിടുന്ന നിമിഷം അയാൾ നീലിമയെ കൊണ്ട് അവിടെ നിന്ന് പോയാലോ എന്ന് അവൻ ഭയപ്പെട്ടു. കൂടെയുള്ള വ്യക്തിയുടെ കാര്യം ഓർത്തുകൊണ്ട് തന്നെ നീലിമക്കും വല്ലാത്ത പേടി തോന്നുന്നുണ്ട്. സിദ്ധാർത്ഥിനെ നേരിട്ട് കണ്ടാൽ പോലും സംസാരിക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് നീലിമ ഈ പാർട്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പതേ സിദ്ധാർത്ഥ കാരണം എല്ലാ കാര്യങ്ങളും മാറി മറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ സംസാരിക്കുക മാത്രമല്ല, സിദ്ധാർത്ഥത്തെ നേരിൽ കണ്ടപ്പോഴേക്കും തന്നെ വിടാതെ മുറുകെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുവാണ്. ഇതെങ്ങാനും അവരറിഞ്ഞാലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ അവളുടെ നെഞ്ചിടിപ്പ് കൂടി. സിദ്ധു പ്ലീസ് ലീവ് മീ, ഞാനൊന്ന് പോയിക്കോട്ടെ. അവൾ അവനിൽ നിന്നും ആ നിമിഷം വിടവാങ്ങാൻ ആഗ്രഹിച്ചു. പക്ഷേ അതിന് മറുപടിയായിട്ട് സിദ്ധാർത്ഥ ഏതായാലും നീലിമയെ മുറുകെ പിടിച്ചിട്ട് അവളുടെ ചുണ്ടുകളിൽ മുറുകെ ചുംബിച്ചു. അവളിൽ ആധിപത്യം നേടിയെടുത്തതുപോലെയുള്ളൊരു ചുംബനമായിരുന്നു അത്. തീക്ഷ്ണമായ ആ ചുംബനത്തിൽ നിന്നും അടർന്നു മാറാൻ കഴിയാതെ അവൾ അവിടെ നിന്നും പിടഞ്ഞു. പക്ഷേ സിദ്ധാർത്ഥാണെങ്കിൽ തന്റെ ദേഹത്തേക്ക് നീലിമയെ ചേർത്ത് നിർത്തിയിട്ട് അവളെ ചുംബിച്ചുകൊണ്ടേയിരുന്നു. തന്റെ ദേഹത്ത് നിന്ന് പിടിവിടാൻ അവസാന ശ്രമമെന്നപോലെ നീലിമ ഏതായാലും സിദ്ധാർത്ഥിന്റെ ചുണ്ടു പിടിച്ച് നല്ലൊരു കടി വെച്ചു കൊടുത്തു. പക്ഷേ അത് അവനാണെങ്കിൽ അവളെ ആഴത്തിൽ ചുംബിക്കാനുള്ള ഒരവസരമായിട്ട് മാറി. അവൾ ഉടനെ അവന്റെ നെഞ്ചിലേക്ക് ഇടിച്ചു. തന്റെ ഉടലിൽ പിടിഞ്ഞു കെട്ടിയ ആ ഒരു കൈകൾ വിടിയിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ അവന് മുന്നിൽ അവൾ തോറ്റുപോവുക മാത്രമാണ് ചെയ്തത്. ആ ചുംബനം കണ്ണുനീരിൽ കുതിരുമ്പോഴും അതൊക്കെ അവൻ ആസ്വദിക്കുകയായിരുന്നു. ശ്വാസം മുട്ടുമ്പോഴും അവൾക്കിതുവരെ കിട്ടാത്ത ജീവവായു ഉള്ളിൽ നിന്ന് കിട്ടുന്നത് പോലെയായിരുന്നു. നീലിമ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന സമയത്തിന് അവന്റെ ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രമാത്രം സന്തോഷം നിറഞ്ഞു. അവളുടെ കരഞ്ഞു ചുവന്ന മിഴികളെല്ലാം തന്നെ അവന് മനസ്സുകൊണ്ട് കാണാമായിരുന്നു. ആ കണ്ണുകളിൽ ഒരു പക്ഷേ അപേക്ഷയും ഉണ്ടാവും. പക്ഷേ ഇത്ര കാലം സിദ്ധാർത്ഥ കാത്തിരുന്നത് നീലിമയെ തന്റെ കൈക്കുള്ളിൽ ഇങ്ങനെ കിട്ടുന്ന ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു. ഇനി ജീവിതത്തിൽ ഒരിക്കലും അവളെ കൈവിടരുത് എന്ന കാര്യം അവൻ തീരുമാനിച്ചിരുന്നു. പെട്ടെന്നായിരിക്കും വേദന കൊണ്ടൊരു തേങ്ങൽ അവളിൽ നിന്നും ഉയർന്നു വന്നത്. അപ്പോഴേക്കും സിദ്ധാർത്ഥ പെട്ടെന്ന് അവളെ അധരങ്ങളെ മോചിപ്പിച്ചു. എന്ത് പറ്റിയെന്ന് അവളുടെ കവിളുകളിൽ കൈവച്ചു കൊടുത്തതിന് അവൻ ആശങ്കയോടുകൂടെ ചോദിച്ചു. അവിടെയൊന്നും ഒരു തരി വെളിച്ചം പോലും ഇല്ലാത്തത് കൊണ്ട് തന്നെ നീലിമയ്ക്ക് എന്താണ് പറ്റിയതെന്നൊന്നും സിദ്ധാർത്ഥിന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ചുറ്റുപാടിനെക്കുറിച്ച് അല്പമെങ്കിലും ബോധം അവന് വരുന്നത് അപ്പോഴായിരുന്നു.
കാല് എന്ന് പതിഞ്ഞ സ്വരത്തോട് നീലിമ ഇങ്ങനെ പറയുന്ന സമയത്തിന് വെപ്രാളത്തോടു കൂടി തന്നെ ആളുകൾ നടന്നു പോകുന്ന സമയത്തിന് അറിയാതെ നീലിമയുടെ കാലിൽ ചവിട്ടിയതാണെന്നുള്ള കാര്യം സിദ്ധാർത്ഥിന് മനസ്സിലായി. ഒന്നഴിഞ്ഞ് അവന്റെ കൈക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവൾ അവളുടെ കാലിൽ പതിയെ തടവി. അതിനുശേഷം സിദ്ധാർത്ഥിനരികിൽ നിന്നും അവൾ പോവാൻ ശ്രമിച്ചു. കാരണം ഇപ്പൊ പോവാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഒരിക്കലും തനിക്ക് സിദ്ധാർത്ഥിന്റെ അടുത്ത് നിന്ന് പോവാൻ പറ്റില്ല എന്ന കാര്യം നീലിമക്കറിയാമായിരുന്നു. സിദ്ധാർത്ഥിന്റെ അമ്മ ഗീതാമെങ്ങാനും ഇതറിഞ്ഞാൽ പിന്നെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അവൾക്കതെല്ലാം ഓർത്ത് ശരിക്കും ഭയം തോന്നുന്നുണ്ടായിരുന്നു. നീലിമയിൽ നിന്നും ഇങ്ങനൊരു പ്രവൃത്തി സിദ്ധാർത്ഥ ആദ്യമേ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവളുടെ കൈവിടാതെ അവൻ പിടിച്ചു വെച്ചുകൊണ്ടേയിരുന്നു. നീ ഇതെങ്ങോട്ടേക്കാ നീലിമ പോകുന്നത് എന്നിങ്ങനെ സിദ്ധാർത്ഥ വിവശനായിട്ട് ചോദിച്ചു. ഇനി എന്തൊക്കെ തന്നെ സംഭവിച്ചാലും അവൾ എവിടെ നിന്നും എങ്ങോട്ടേക്കും പോവാൻ സമ്മതിക്കില്ല എന്ന കാര്യം സിദ്ധാർത്ഥ് തീരുമാനിച്ചിരുന്നു. ഇനി എന്തൊക്കെ തന്നെ നാണക്കേട് സഹിക്കേണ്ടി വന്നാലും തന്റെ കൂടെ ഇനി നീലിമ മാത്രം മതി, നീലിമ എപ്പോഴും ഉണ്ടാവണമെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. പ്ലീസ് സിദ്ധു, നീലിമയുടെ സ്വരം ദയനീയമായി. ഓ, ഇത്രയൊക്കെയായിട്ട് നീ എന്നെ വിട്ടു പോവാൻ നോക്കാണല്ലേ? മിണ്ടരുത്, നിന്നെ ഞാൻ ഒരിക്കലും വിടില്ല, നീ എന്റെ കൂടെ തന്നെ നിൽക്കാൻ നോക്ക്. അവൻ നിർബന്ധത്തോടെ പറഞ്ഞതിന് ശേഷം അവൾ എങ്ങനെ ചേർത്ത് പിടിച്ചു. ഇനിയിപ്പോ സിദ്ധാർത്ഥിനോട് എന്ത് പറഞ്ഞിട്ടും യാതൊരുവിധ കാര്യവുമില്ല എന്ന കാര്യം നീലിമയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് നിശബ്ദയായിട്ട് അവിടെ നിൽക്കാൻ മാത്രമേ നീലിമക്ക് കഴിഞ്ഞുള്ളൂ. ഇനി ഒരിക്കലും നീ എന്നെ വിട്ടു പോവരുത്, ഓക്കെ എന്നിങ്ങനെ അവൻ പറയുന്നതെല്ലാം തന്നെ ആ ബഹളത്തിലും അവൾ കേട്ടു. പക്ഷേ ഇനി ഒരു നിമിഷം പോലും നീലിമക്ക് അവന്റെ കൂടെ അവിടെ നിൽക്കാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ഉണ്ടായാൽ തന്നെ പിന്നെ അതിന്റെ പേരിൽ വേദനിക്കേണ്ടത് സിദ്ധാർത്ഥ് തന്നെയായിരിക്കും. തനിക്കിതെല്ലാം ശീലമാണ്. പക്ഷേ സിദ്ധാർത്ഥിനൊരിക്കലും ഇത് താങ്ങിയെന്ന് വരില്ല. ഇതിനിടയിൽ ആരോ വന്നിട്ട് നീലിമയെ ഇടിച്ചിരിക്കുന്നു. അവളുടെ ശരീരം ആകെ തകർന്ന അവസ്ഥയിലായതുകൊണ്ട് തന്നെ അവൾ വല്ലാതെ തളർന്നിരുന്നു. ഈയിടെയായിട്ട് ഭക്ഷണം കഴിക്കുന്നത് പോലും കുറവായിരുന്നല്ലോ. വേദനയിൽ അവൾ നിരങ്ങി നിർത്താതെ അങ്ങനെ ശ്വാസം വിട്ടുകൊണ്ടേയിരുന്നു. എന്തു പറ്റി നീലിമ നിനക്ക്? എന്താ നീയൊന്നും പറയാത്തത് എന്ന് അവൻ ചോദിച്ചു. നീ തന്നെയാണ് എന്റെ പ്രശ്നം എന്ന് പതിഞ്ഞ സ്വരത്തിൽ നീലിമ പറഞ്ഞുകൊണ്ടതിന് അവന്റെ കൈക്കുള്ളിൽ നിന്നും അവിടെ നിന്നും പിടഞ്ഞു മാറാനൊക്കെ ശ്രമിച്ചു. ഞാൻ മുൻപ് നിന്നോട് ചോദിച്ചതിൽ ഉത്തരം മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് അവന്റെ ശബ്ദത്തിൽ കുറച്ച് ഗൗരവം ഉണ്ടായിരുന്നു. അവന്റെ കൈകളാണെങ്കിൽ അവളെ കൂടുതൽ കൂടുതൽ പിടിമുറുക്കിക്കൊണ്ടേയിരുന്നു. ആ ശക്തിക്ക് മുൻപിൽ തന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന കാര്യം നീലിമ തിരിച്ചറിഞ്ഞു. അതിനേക്കാൾ താൻ കൂടുതൽ ബലം കൊടുക്കുന്നത് ഒരു പക്ഷേ തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് ആപത്തായേക്കാം. I am fine, just mind your own business, അല്ലാതെ എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറയൂ. പരിഭവവും ദേഷ്യവും കലർന്ന സ്വരത്തിൽ നീലിമ ഇതൊക്കെ പറയുന്നത് കേൾക്കുന്ന സമയത്തിന് സിദ്ധാർത്ഥിനങ്ങ് ചിരി വന്നു. അപ്പോ നീ എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നതോ? അതിനിപ്പം ഞാൻ എന്തു മറുപടി പറയണം? എന്നാൽ സിദ്ധാർത്ഥിന്റെ ആ ഒരു ചോദ്യത്തിന് നീലിമക്ക് ഉത്തരമില്ലായിരുന്നു. എങ്കിലും തപ്പി തടഞ്ഞുകൊടുത്തിനെ അവൾ പറഞ്ഞു, ഞാൻ നിങ്ങളെ ഓർത്ത് വിഷമിക്കാറുണ്ടെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഉവ്വ്, നീ തന്നെ ഇതെന്നോട് പറയണം നീലിമ, നിനക്കാരെയും പറ്റിക്കാൻ പറ്റൂ, പക്ഷേ എന്നെ ഒഴിച്ചെന്നിങ്ങനെ അവളുടെ ചുണ്ടോട് ചുണ്ടു ചേർത്തുകൊണ്ട് തന്നെ ആർദ്രമായിട്ട് സിദ്ധാർത്ഥ് പറഞ്ഞു. അവന്റെ നിശ്വാസം കാതിലടിച്ച് അവൾക്കാകെ അസ്വസ്ഥത തോന്നി. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ മുഖം അല്പം അവനിൽ നിന്നും മാറ്റിപ്പിടിച്ചു. ഒപ്പം സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാനും അല്പം ശാന്തമായിട്ടിരിക്കാനും അവൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എനിക്കും നിങ്ങൾക്കും ഒരിക്കലും ഇനി നമ്മുടെ പഴയ കാലത്തിലേക്ക് മടങ്ങി പോവാനൊന്നും പറ്റില്ല സിദ്ധു. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിക്കണ്ട.
എന്നെ വിട്ടേക്ക് എന്നൊക്കെ പറഞ്ഞ് അവൾ വീണ്ടും പഴയ കാര്യങ്ങൾ തന്നെ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ട് പറയുന്ന സമയത്തിന് സിദ്ധാർത്ഥ പിന്നെ ഒന്നും തന്നെ പറയാൻ കഴിഞ്ഞില്ല. അവളുടെ വാക്കുകൾ അവനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. എങ്കിലും ഇക്കാര്യത്തിൽ ഇന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാക്കാൻ കഴിയുമെന്ന് അവൻ വിശ്വസിച്ചിരുന്നു. ഇതേ സമയത്തിന് ലാവണ്യ കയ്യിൽ ഫോണും പിടിച്ചുകൊണ്ട് തന്നെ ഇരുട്ടിലേക്ക് ഉറ്റുനോക്കി. സിദ്ധാർത്ഥ് തന്നെ ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് പോയി എന്ന കാര്യം ലാവണ്യക്ക് മനസ്സിലായി. വേണമെങ്കിൽ അവളുടെ കയ്യിലെ ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവൾക്ക് അവനെ കണ്ടുപിടിക്കാം. എന്നാൽ നീലിമയുടെ കൂടെയാണ് താൻ അവനെ കാണുന്നതെങ്കിലോ? ആ കാര്യം ഓർത്തുകൊണ്ട് അവൾ ശരിക്കും ഭയപ്പെട്ടു. നീലിമയും സിദ്ധാർത്ഥും തമ്മിലുള്ള ആ ഒരു കാര്യം ഓർത്തുകൊണ്ട് മാത്രമാണ് ലാവണ്യ ടെൻഷൻ അടിച്ചിട്ടുള്ളത്. രാജകുമാരിയെ പോലെ ജനിച്ച ലാവണ്യക്കാണെങ്കിൽ അഹങ്കാരം ദുരഭിമാനവും ഒരേപോലെയായിരുന്നു. ഇപ്പോൾ താൻ കടന്നു പോകുന്ന നിമിഷങ്ങൾക്ക് പോലും യുഗങ്ങളുടെ ധൈര്യമുണ്ടെന്ന് അവൾക്ക് തോന്നി. നീലിമയും സിദ്ധാർത്ഥും പരസ്പരം കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കും? സ്നേഹം കൊണ്ട് രണ്ടുപേരും പരസ്പരം മൂടിയിട്ടുണ്ടാവും. അതോ ഇനിയൊരു പക്ഷേ ഈ ഒരു വിവാഹ നിശ്ചയവേദിയിലായതുകൊണ്ട് കണ്ടില്ലെന്ന് നടിക്കുവോ? അതോർക്കുമ്പോൾ തന്നെ ലാവണ്യയുടെ ഹൃദയം വല്ലാതെ വേദനിച്ചു. Everyone please listen to me. ലാവണ്യയുടെ സ്വരം ഒരു മുഴക്കം പോലെ എല്ലാവരിലും കേട്ടു. ആക്ച്വലി ഇപ്പം ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊരു സർപ്രൈസിന്റെ ഭാഗമാണ്. കുറച്ചു നേരത്തേക്ക് നിങ്ങൾ എല്ലാവരും അല്പം ക്ഷമ കാണിക്കണം. അവളുടെ ശബ്ദം വീണ്ടും മുഴങ്ങിയപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും പരിഭ്രമം അതുപോലെ ആശങ്കയെല്ലാം അവസാനിച്ചു. എല്ലാവരും ശാന്തമായി. ലാവണ്യയുടെയും ആവശ്യം അത് തന്നെയായിരുന്നു. ഇനി എന്താണ് അവൾ പറയാൻ പോകുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ അവളുടെ ശബ്ദം കേട്ട ആ ഒരു ഭാഗത്തേക്ക് എല്ലാവരും ശ്രദ്ധിച്ചു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ എപ്പിസോഡൊക്കെ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി